രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനേഴിന് അമേരിക്കയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റും യു എസ് സി I എസും ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. നിലവിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പബ്ലിക് ചാർജ് നിയമം റദ്ദാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തിൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം പൊതുജന സഹായങ്ങൾ ഉപയോഗിക്കുന്നത് ഒരാളുടെ കുടിയേറ്റ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് വളരെ വ്യക്തവും പരിമിതവുമായ മാനദണ്ഡങ്ങൾ വെച്ചിരുന്നു. പുതിയ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമത്തിന്റെ ഭൂരിഭാഗവും നീക്കം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായി, ഈ നിയമത്തിന് പകരമായി പുതിയൊരു നിയമം കൊണ്ടുവരുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പകരം കുടിയേറ്റ ഉദ്യോഗസ്ഥർക്ക് തീരുമാനങ്ങളെടുക്കാൻ നയപരമായ കുറിപ്പുകളും മെമ്മോറാണ്ടം പോലുള്ള മാർഗനിർദ്ദേശങ്ങളും ഉപയോഗിക്കേണ്ടി വരും. ഇവിടെ വലിയ മാറ്റം വരുന്നത് പബ്ലിക് ചാർജ് എന്ന വാക്കിന്റെ വ്യാഖ്യാനത്തിലാണ്. സർക്കാർ ഇതിനെ വളരെ വിശാലമായി കാണാനാണ് ഉദ്ദേശിക്കുന്നത്. മുൻകാലങ്ങളിൽ പബ്ലിക് ചാർജ് നിയമം പ്രധാനമായും രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത്: നേരിട്ടുള്ള പണ സഹായം അല്ലെങ്കിൽ ആശുപത്രികളിലും സ്ഥാപനങ്ങളിലും ദീർഘകാലം താമസിക്കാനുള്ള സഹായം. എന്നാൽ പുതിയ മാറ്റം വരുന്നതോടെ അപേക്ഷകൻ ഉപയോഗിച്ച ഏതൊരു പൊതുസഹായവും, അത് കുറഞ്ഞ കാലയളവിലേക്കാണെങ്കിൽ പോലും, ഉദ്യോഗസ്ഥർക്ക് പരിഗണിക്കാനാകും. വരുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള സഹായങ്ങൾ പോലും ഇതിൽ ഉൾപ്പെടും. ഇത്തരം സഹായങ്ങൾ മുൻകാലങ്ങളിൽ പബ്ലിക് ചാർജ് വിശകലനത്തിന്റെ ഭാഗമായിരുന്നില്ല. ഇത് നിയമത്തിന്റെ വ്യാഖ്യാനത്തിൽ വലിയൊരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. മുമ്പ് പണസഹായവും ദീർഘകാല ആശുപത്രിവാസവും മാത്രമായിരുന്നു പരിഗണിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ മെഡിക്കേഡ്, സ്നാപ്പ്, പാർപ്പിട സഹായം, ആരോഗ്യ പരിപാടികൾ തുടങ്ങിയ ഏത് സർക്കാർ സഹായവും പരിഗണിക്കാം. ഉദ്യോഗസ്ഥർക്ക് അപേക്ഷകരുടെ സാമ്പത്തിക സ്ഥിതിയും ഭാവിയിൽ സർക്കാർ സഹായത്തെ ആശ്രയിക്കാനുള്ള സാധ്യതയും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വിലയിരുത്താൻ കഴിയും. ഇത് അപേക്ഷകൾ നിരസിക്കാൻ കൂടുതൽ സാധ്യത നൽകും. വിദേശത്തുള്ളവർക്ക് വിസ നൽകുന്ന ഉദ്യോഗസ്ഥർക്ക് ഇനി മുതൽ പ്രമേഹം, ആസ്മ, ഹൃദ്രോഗം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അമിതവണ്ണം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളെക്കുറിച്ചും അന്വേഷിക്കാം. ഇത് ഭാവിയിൽ സർക്കാർ സഹായം വേണ്ടിവരുമോ എന്നതിന്റെ സൂചനയായി കണക്കാക്കും. ഈ നിയമത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഡിസംബർ പത്തൊമ്പത് വരെ സമർപ്പിക്കാം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷം വിദേശികളും അമേരിക്കൻ പൗരന്മാരുമുള്ള കുടുംബങ്ങൾ നിലവിൽ പൊതുസഹായം ഉപയോഗിക്കുന്നുണ്ട്. ഈ നിയമം കാരണം അവർക്ക് ഈ സഹായങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. ഇത് അവശ്യ സേവനങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കും. പബ്ലിക് ചാർജ് എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഒരു അമേരിക്കൻ നിയമത്തിൽ നിന്നാണ് വരുന്നത്. ഇത് Immigration and Nationality Act section two one two A ഫോറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കാലമായി പബ്ലിക് ചാർജ് എന്നത് വളരെ ചുരുങ്ങിയ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരുന്നത്. അതായത്, സർക്കാർ പണസഹായത്തെ മാത്രം ആശ്രയിക്കുന്നവരെയാണ് ഇത് ഉദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ സർക്കാർ ചെലവിൽ ദീർഘകാലം ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നവരെ. ഈ ചുരുങ്ങിയ നിർവചനം ഇരുപത് വർഷത്തിലേറെയായി മാറ്റമില്ലാതെ തുടർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രംപ് ഭരണകൂടം ഇത് വിപുലീകരിച്ചു. ഡി എച്ച് എസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബൈഡൻ നിയമവും റദ്ദാക്കപ്പെട്ട രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമവും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരെ കെട്ടിയിട്ടു എന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമത്തിന്റെ ഉദ്ദേശത്തിന് വിരുദ്ധമാണെന്നുമാണ്. വിദേശികൾ സ്വയം പര്യാപ്തമാണെന്ന് ഉറപ്പാക്കാനും സർക്കാർ സഹായങ്ങൾ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനും ഈ മാറ്റം സഹായിക്കുമെന്നും ഭരണകൂടം വാദിക്കുന്നു. എന്നാൽ നിലവിലെ സഹായ നയങ്ങൾ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന് ഡി എച്ച് എസ് യാതൊരു തെളിവും നൽകിയിട്ടില്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ യോഗ്യരായ വിദേശികൾക്ക് അവശ്യ ആരോഗ്യ സാമൂഹ്യ സേവനങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് ഈ മാറ്റം തടസ്സമുണ്ടാക്കുമെന്ന് വിദേശി അവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏറ്റവും വലിയ മാറ്റം പ്രൈമറിലി ഡിപ്പെൻഡന്റ് എന്ന വാക്ക് ഒഴിവാക്കുന്നതാണ്. നിലവിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമപ്രകാരം ഒരാൾ സർക്കാർ സഹായത്തെ പ്രധാനമായും ആശ്രയിക്കുമോ എന്ന് തെളിയിക്കണം. എന്നാൽ പുതിയ നിയമത്തിൽ തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ സഹായത്തെ ആശ്രയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മാത്രമേ നോക്കൂ. ഇത് വളരെ ലളിതമായ വ്യക്തിപരമായ വിലയിരുത്തലാണ്. ചെറിയ തോതിലുള്ള സഹായം പോലും ഇതിന് കാരണമാകാം. ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഇടയ്ക്കിടെ മെഡിക്കേഡ് ഉപയോഗിക്കുകയോ പാർപ്പിട സഹായം വാങ്ങുകയോ ഭക്ഷണ സഹായം സ്വീകരിക്കുകയോ ചെയ്താൽ അയാൾ വലിയ തോതിൽ സ്വയം പര്യാപ്തനാണെങ്കിൽ പോലും പബ്ലിക് ചാർജായി കണക്കാക്കപ്പെടാം എന്നുള്ളതാണ്. പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ അപേക്ഷകൾ നിരസിക്കുന്നതിൽ വലിയ മാറ്റങ്ങൾ വരും. മുൻ നിയമങ്ങളിൽ പകർച്ചവ്യാധികൾ, വാക്സിനേഷൻ നില, ലഹരി ഉപയോഗം എന്നിവയെക്കുറിച്ചായിരുന്നു പരിശോധന. എന്നാൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം പ്രമേഹം, ആസ്മ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ഉറക്കമില്ലായ്മ, ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ, നാഡീ സംബന്ധമായ അല്ലെങ്കിൽ മെറ്റബോളിക് രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അമിതവണ്ണം തുടങ്ങിയ പലതരം വിട്ടുമാറാത്ത രോഗങ്ങളെയും പബ്ലിക് ചാർജ് അപകട ഘട്ടങ്ങളായി കണക്കാക്കും. ഉദ്യോഗസ്ഥർക്ക് ഇനി മുതൽ ഒരു വ്യക്തിയുടെ ജീവിതകാലം മുഴുവൻ ആവശ്യമായ വൈദ്യസഹായത്തിനുള്ള പണം കണ്ടെത്താൻ കഴിയുമോ എന്ന് വിലയിരുത്താൻ നിർദ്ദേശമുണ്ട്. സർക്കാർ സഹായമില്ലാതെ ഇത് സാധിക്കുമോ എന്ന് അവർ പരിശോധിക്കും. ഇത് ജീവിതകാലം മുഴുവൻ ആരോഗ്യ സംരക്ഷണത്തിനുള്ള പണമുണ്ടെന്ന് തെളിയിക്കേണ്ടി വരും. ഇതിന്റെ ഫലമായി പ്രമേഹം അല്ലെങ്കിൽ നിയന്ത്രിത രക്തസമ്മർദ്ദമുള്ള ഒരാൾക്ക് ജോലി ഉണ്ടായിട്ടും ഇൻഷുറൻസ് ഉണ്ടായിട്ടും ഭാവിയിലെ ചികിത്സാ ചെലവുകളെക്കുറിച്ച് ഊഹാപോഹങ്ങളുടെ പേരിൽ വിസ നിഷേധിക്കപ്പെടാം. ഇത് പൊതുജനാരോഗ്യത്തിനായുള്ള പരിശോധനയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പുതിയ നിയമപ്രകാരം വിസയ്ക്ക് അപേക്ഷിക്കാത്ത കുടുംബാംഗങ്ങളുടെ, അതായത് പ്രായമായ മാതാപിതാക്കൾ, കുട്ടികൾ, ആശ്രിതർ എന്നിവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും പ്രധാന അപേക്ഷകന്റെ പബ്ലിക് ചാർജ് വിലയിരുത്തലിൽ പരിഗണിക്കാം. ഇത് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി ഒരു കുടുംബാംഗത്തിന് വിട്ടുമാറാത്ത രോഗമുണ്ടെങ്കിൽ അത് അപേക്ഷകന്റെ ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ വിസ അപേക്ഷയെ പ്രതികൂലമായി ബാധിക്കാം. അപേക്ഷകൻ നേരിട്ട് സഹായം തേടുന്നതില്ലെങ്കിലും പോലും ഇത് സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമപ്രകാരം ഒരു പൊതു സഹായത്തിന് അപേക്ഷിക്കുകയോ അംഗീകാരം ലഭിച്ചിട്ടും അത് നിരസിക്കുകയോ ചെയ്താൽ അത് അപേക്ഷകനെ ബാധിക്കില്ല. എന്നാൽ പുതിയ നിയമത്തിൽ ഒരു സഹായത്തിന് അപേക്ഷിച്ചതിന്റെയോ അംഗീകാരം ലഭിച്ചതിന്റെയോ പേരിൽ പോലും നെഗറ്റീവായി കണക്കാക്കാം. യഥാർത്ഥത്തിൽ ആ സഹായം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നെഗറ്റീവായി കണക്കാക്കും. അതായത് ഒരു കുടുംബം യോഗ്യതയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം ഒരു പാർപ്പിട സഹായത്തിന് അപേക്ഷിച്ചാൽ പോലും അവർ ആ സഹായം ഉപയോഗിച്ചില്ലെങ്കിലും അത് അവരുടെ കുടിയേറ്റ കേസിനെ ബാധിക്കാം. നിയമം അന്തിമമാകുകയാണെങ്കിൽ നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാകുമെന്ന് നിയമവിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. വിദേശീയ അവകാശ ഗ്രൂപ്പുകൾ ഇതിനകം തന്നെ നിയമ നടപടികൾക്ക് തയ്യാറെടുക്കുന്നുണ്ട്. ഭരണഘടനാപരമായ ന്യായമായ നടപടിക്രമങ്ങളുടെ ലംഘനം, ഉദ്യോഗസ്ഥരുടെ വിവേചനാധികാരത്തിന്റെ അമിതമായ വിപുലീകരണം, മതിയായ നിയമപരമായ അടിസ്ഥാനമില്ലായ്മ എന്നിവയാണ് അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ. എന്നിരുന്നാലും ഇത്തരം കേസുകൾക്ക് വർഷങ്ങളോളം എടുക്കാം. അതിനാൽ അപ്പീലുകൾ നടക്കുമ്പോൾ നിയമം ഒരു നീണ്ട കാലയളവിലേക്ക് പ്രാബല്യത്തിൽ തുടരാൻ സാധ്യതയുണ്ട്. ഈ പുതിയ പദ്ധതിയിൽ ചില പ്രധാന ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഴയ നിയമപ്രകാരമോ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമോ സഹായങ്ങൾ ഉപയോഗിച്ച ആളുകൾക്ക് ഈ പുതിയതും വിശാലവുമായ നിയമത്തിന്റെ കീഴിൽ എങ്ങനെ പ്രതികൂല ഫലങ്ങൾ ഒഴിവാക്കാമെന്ന് വ്യക്തമാക്കുന്നില്ല. കൂടാതെ കുടുംബാംഗങ്ങൾ, ഉദാഹരണത്തിന് കുട്ടികൾ, ഉപയോഗിച്ച സഹായങ്ങൾ ഭാവിയിലെ കുടിയേറ്റ വിലയിരുത്തലുകളിൽ അപേക്ഷകനെ പ്രതികൂലമായി ബാധിക്കുമോ എന്നതും വ്യക്തമല്ല. ഈ കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ആവശ്യമായി വരും.